ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം രാജവംശം, ഏക മുസ്ലിം രാജവംശം, തദ്ദേശീയ മുസ്ലിം രാജവംശം ഉണ്ടാവുന്നത് കേരളത്തിലാണ്. ഉത്തരേന്ത്യയിലുള്ള ആളുകളൊക്കെ പുറമേ നിന്ന് വന്നവരാണ്. മുഗളന്മാരാണെങ്കിലും തുർക്കികളാണെങ്കിലും തുറാനിയൻസ് ആണെങ്കിലും ഇറാനിയൻസ് ആണെങ്കിലും മംഗ്ലോയിഡ്സ് ആണെങ്കിലും തിമൂറിന്റെ പിൻഗാമികളാണെങ്കിലും അഫ്ഗാൻകാരാണെങ്കിലും ഇങ്ങനെ ഉത്തരേന്ത്യ ഭരിച്ച ആളുകളൊക്കെ പുറമേ നിങ്ങോട്ട് വന്നവരാണ്. ഇന്ത്യയിലെ ഏക മുസ്ലിം തദ്ദേശീയ രാജവംശമുള്ളത് ഈ കണ്ണൂർ ജില്ലയിലാണ്. നമ്മളെ ആലി രാജാവും അറക്കൽ ബീവിയും. അത് ഒരു സാംസ്കാരിക സമന്വയത്തിന്റെ തലവും കൂടി അവിടെയുണ്ട്. ഒരു മുസ്ലിമിന് തന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ ചിറക്കൽ തമ്പുരാൻ ഒരു മടിയും ഉണ്ടായില്ല. അങ്ങനെ കല്യാണം കഴിച്ചു കൊടുത്തത് മാത്രമല്ല, കണ്ണൂർ തുറമുഖം അവർക്ക് കൊടുത്തു. നിങ്ങൾ പോയിട്ട് കച്ചവടം നടത്തിക്കുമെന്ന് പറഞ്ഞു. ആലി രാജ എന്ന സ്ഥാനപ്പേര് കൊടുത്തു. പക്ഷേ ബീവി രാജകുടുംബത്തിൽ നിന്ന് വന്നുകൊണ്ട് ബീവിക്കാണ് അവിടുത്തെ അധികാരം. ലക്ഷദ്വീപ് അടക്കമുള്ള ദ്വീപുകളിലെ അധികാരവും അവർക്ക് കൊടുത്തു. ഒരു വലിയ പാരമ്പര്യമാണത്.